Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാണ്, ഇവിടെ കട വരെ വന്നതാണ്. നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്ന് അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത്, നാട്ടിൽ ഇപ്പം പല സ്ഥലത്തും, ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ പോലും എല്ലായിടത്തും കാണുന്ന ഒരു സംഗതിയാണ് സദാചാരം. സദാചാര പോലീസ് എന്ന് പറയും. കുറേ ആൾക്കാരിങ്ങനെ എന്താണ് ജോലി കഴിഞ്ഞിട്ടും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കും, ആരൊക്കെ പോകുന്നുണ്ട്, എന്തൊക്കെയാണ് നുണ പറയാം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കും. ഇത് ഇവിടെ നിന്ന് കിട്ടി, അത് ആണുങ്ങളെ കൂടെ കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഒരു ഇത്. പണ്ടൊക്കെ ആണെങ്കിൽ പരദൂഷണം വലിയ വലിയ സ്ത്രീകളെ ചില ആൾക്കാർ ഇവിടെ നിന്ന് അവിടെ ചെന്ന് പറയും, അവിടെ നിന്ന് ഇവിടെ പറഞ്ഞു കൊടുക്കും. വീടും വീടുകൾ തമ്മിൽ അടിയായി, ഭർത്താക്കന്മാർ തമ്മിൽ അടി വഴക്ക്, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇന്ന് കാണുന്നത് എന്താണ്? അതൊന്നുമല്ല. ഇന്ന് നമ്മൾ ഇപ്പോൾ ഒരു പെണ്ണും ആണും തമ്മിൽ എവിടെയെങ്കിലും സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ റൗണ്ടപ്പായിട്ട് കുറച്ചൊരു പയ്യന്മാർ അവിടെ എവിടെ നിൽക്കണമെങ്കിൽ അവർ വരും, അവർ ചോദിക്കും എന്താണ് നിങ്ങൾക്കിവിടെ. ഇത് ഇന്ത്യ മഹാചാര്യ മഹാരാജ്യത്തിൽ നമുക്ക് എവിടെയും നിൽക്കാം അല്ലേ? ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും വേറെ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ചോദിക്കാം. ഇല്ലെങ്കിൽ ഒരുത്തൻ്റെ സഹോദരിയെ മറ്റൊരുത്തൻ വേറെ സംസാരിക്കുന്നെങ്കിൽ ശരി, അത് ചോദിക്കാം സഹോദരന് പോയിട്ട് എന്താണ് അത് അടി കൊടുത്തല്ല ചോദിക്കേണ്ടത്, വെർബലി നമുക്ക് ചോദിക്കാം അല്ലേ? എന്താ മോളെ ഇവിടെ നിൽക്കുന്നത്, എന്താണ് കാര്യങ്ങൾ, ആദ്യം സമാധാനമായിട്ട് സംസാരിക്കുക, വീട്ടിൽ പോയി സംസാരിക്കുക. ഇല്ലാതെ ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ വഴിയെ നടന്നു പോകുന്നു, എൻ്റെ കൂടെ പണ്ട് പഠിച്ചിട്ടുള്ള ഒരു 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 ലേഡി അതിൽ നടന്നു പോകുന്നു, അന്ന് കാണുന്നു, നമ്മൾ നിന്ന് സംസാരിക്കുന്നു. ചിലപ്പോൾ അത് ഒരു ഈവനിങ് ടൈമിലായിരിക്കും. ഇല്ലെങ്കിൽ നമ്മളിപ്പം ഒരിടത്ത് ഒരു ബീച്ചിൽ പോകുന്നു, അവിടെ നിന്നില്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സ് തമ്മിൽ എന്താ ആണും പെണ്ണും നമ്മൾ പോകുന്നു, അവിടെ നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ വേറെ രീതിയിൽ എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ ഓക്കെ, അത് നമ്മൾ സംസാരിക്കാൻ നമ്മളെ ഇഷ്ടമാണല്ലേ. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി കുറേ എണ്ണം വരുന്നു. അത് പിന്നെ ചോദിച്ച് പിന്നെ പയ്യനെ എടുത്തിട്ട് ഒരു അത് തടിമുടിക്കുള്ളത് ഒറ്റയ്ക്ക് ഒരു അഞ്ചാറെണ്ണം വന്നിട്ട് ഒരുത്തനെ എടുത്തിട്ട് അതൊക്കെ ഒരു എന്താണ് നല്ലൊരു ധൈര്യം എന്ന് പറയാൻ പറ്റത്തില്ല. ഒറ്റയ്ക്കല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അടിക്കുന്നതാണ് ഇത്. അല്ലാതെ കൂട്ടത്തോടെ എടുത്തിട്ട് അവനെ അടിക്കുന്നു, ഏ എന്നിട്ട് അവൻ്റെ അടുത്ത് അടിച്ച് കാലൊടിച്ചിട്ടിട്ട് പോകുന്നു. അതൊക്കെ നല്ലൊരു കാര്യമാണോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ പ്രേക്ഷകർ തന്നെ. പിന്നെ ഇതൊക്കെ അത് ചെയ്യുന്ന ആൾക്കാർ കേൾക്കുന്നെങ്കിൽ കൂടെ പറയാനാണ്, എല്ലാവരും മനുഷ്യരാണ്. പിന്നെ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ, അടിച്ച് പിടിച്ച് അവരെ ചെയ്തിട്ട് പിന്നെ അതിനുശേഷം നിങ്ങൾ ജയിൽവാസമായിരിക്കും നിങ്ങളുടെ ഇതല്ലേ. അത് കേസായി വഴക്കായി, നിങ്ങൾക്കിപ്പോൾ ഒരു ജോലി കിട്ടുന്ന അല്ലെങ്കിൽ ഗൾഫിൽ പോകാതിരിക്കുന്ന ഒരാണെങ്കിൽ പോലും അതൊരു കേസിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റത്തില്ല. അതെല്ലാം ഒന്ന് ആലോചിക്കും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ അറിയിക്കുക അല്ലേ? പോലീസ് സംവിധാനങ്ങളുണ്ട്. ഇപ്പം പോലീസൊക്കെ എന്ന് പറയുന്നത് നമ്മൾ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതെല്ലാം അവരെ അറിയിക്കുക. കുറേ ആൾക്കാർ ചിലപ്പം മോശമായിട്ട് പറഞ്ഞെന്നൊക്കെ ഇരിക്കും. അത് എങ്കിലും നല്ല ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അവരുടെ അടുത്തൊക്കെ റിപ്പോർട്ട് ചെയ്യുക, അവർ വന്നിട്ട് കാര്യങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾക്ക് സംശയം തോന്നുന്നില്ല, അതാ നമ്മളൊരാളെ അടിക്കുകയോ ഒന്നും വേണ്ട. അതൊക്കെ ഒരു സഹോദരിമാർ ആയാലും അവരൊക്കെ വെറുതെ ഇതൊന്നും ചിന്തിച്ചിട്ടായിരിക്കില്ല അവരവിടെ നിൽക്കുന്നത്. അവർ ചിലപ്പം പണ്ട് കാണുന്ന ഒരു സുഹൃത്തിനോട് ഇപ്പോൾ ഉള്ള ഇപ്പം ഫാമിലി കുടുംബം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരെക്കുറിച്ചൊക്കെ ആയിരിക്കും ഇത് പറയുന്നതല്ലേ. അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടൈമിലായിരിക്കും ഇതൊരു വേറൊരു രീതിയിലോട്ട് കൊണ്ടുപോകും അവർ. ഏഹ് അവൻ അവനുമായിട്ട് വേറെ ഇതാണ് അത് പറഞ്ഞു പരത്താൻ വേണ്ടി കുറേ ആൾക്കാർ ഇങ്ങനെയുണ്ട്. ഒരു ഒരു ജോലിയും കൂലിയും ഇല്ല. അത് വയസ്സായ ആൾക്കാർ പോലും അങ്ങനെ ഉണ്ട്. അത് പറഞ്ഞിട്ട് ഇന്ന രീതിയിലാണ് അവൾ. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് നമുക്കൊരു ഒരിടത്തൊരു കൊല നടന്നില്ലേ, അത് അതിൽ പറയുന്നത് വാർത്തകൾ കണ്ടിട്ട് ഞാൻ പറയുന്നതാണ്. അത് കൊച്ചു വെളിയിലോട്ട് പോവുകയായിരുന്നു, വെളിയിൽ പോയിട്ട് നൈറ്റ് പോവുകയായിരുന്നു. അത് ഇല്ലെങ്കിൽ നിങ്ങൾ കൂടെ പോയി നോക്ക്, ബാക്കിൽ നിന്ന് പോയി അവർ എവിടെയാണ് പോകുന്നത് എന്താണെന്നൊരു സത്യാവസ്ഥ അറിഞ്ഞിട്ട് കാര്യങ്ങൾ പറയും. ഇപ്പം ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഓരോ പയ്യന്മാർ തന്നെ ഓരോന്ന് വന്നിട്ട് മറ്റവൾ അവൻ്റെ കൂടെ പോയി, മറ്റത് പോയി, മറ്റത് ഇതായി. അതൊക്കെ യഥാർത്ഥത്തിൽ അവർ പോകുന്നത് ഒരു ചായ കുടിക്കാനോ എന്തെങ്കിലും ആയിരിക്കും പോകുന്നത്. അതിനെ അവർ വേറെ രീതിയിലാക്കി. അപ്പോൾ ഇത് കേൾക്കാൻ ഇത് ഈ ഒരു സംഭവമൊക്കെ കേൾക്കാൻ ആൾക്കാർ ഒത്തിരി പേര് വരും. പക്ഷേ ഒരുത്തന് ദാരിദ്ര്യമാണ്, അവന് സഹായിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യർ കാണത്തില്ല. നാട്ടിൻപുറത്തൊരു സ്ത്രീ പട്ടിണിയാണ്, ഏഹ് അത് അവർ വേറെ ഇടത്തും പറഞ്ഞൊരു അഞ്ച് രൂപ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കത്തില്ല. പക്ഷേ വേറെ രീതിയിൽ അവന് വേറെ ഒരാൾ വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആ വീട്ടിൽ വന്നൊരു നൂറ് രൂപ കൊടുത്ത് അവൻ പോകണമെങ്കിൽ അത് വേറൊരു രീതിയിൽ ചർച്ചയാക്കി അവരെ ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ വേണ്ടി ആൾക്കാർ ഒത്തിരി പേരുണ്ടല്ലേ. ഇതൊക്കെ എന്താ ഈ നാട്ടിൽ നടക്കുന്ന? ഇപ്പോൾ എല്ലാം ഇതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഇത് കേട്ടിട്ടൊരു ഒരു ഒരാളെങ്കിലും ചിലപ്പം പറഞ്ഞ് മറ്റുള്ളവരുമായിട്ട് പറഞ്ഞ് എന്താണ് അവർ തിരുത്തി നന്നായി കഴിഞ്ഞാൽ അത്രയും നന്നാ നല്ലതായി. ആരെയും ചോദ്യം ചെയ്യാൻ നമ്മളാരുമല്ല അല്ലേ, നമ്മളാരും പെർഫെക്റ്റ് ആണ്. എന്നിട്ട് നിങ്ങൾ ഈ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ നിങ്ങളെ മനസ്സിനോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ പെർഫെക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കും. ഞാൻ പെർഫെക്റ്റ് ആണോ? നിങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ? പക്ഷെ പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളെ പിടിക്കുമെങ്കിൽ ആൾക്കാരടുത്ത് നിങ്ങളെ തല്ലി നിങ്ങളെ തല്ലി ചതയ്ക്കും എവിടെയെങ്കിലും വെച്ച് കാണുന്നെങ്കിൽ. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, നിങ്ങൾ പെർഫെക്റ്റ് ആണോ? ഇല്ലെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് വിട്. ചില ഇത് അവർ ചിലപ്പം എന്താണ് സഹോദരങ്ങൾ പോലെ ആയിരിക്കും അവർ ചിലപ്പം സംസാരിക്കുന്നത്. അവർ ചോദ്യം ചെയ്ത് അവരില്ലെങ്കിൽ അത് വീട്ടുകാരെ അറിയിക്കും, വീട്ടുകാർ ചോദിക്കട്ടെ. അല്ലാതെ ചുമ്മാ നിങ്ങളെ അടി കൊടുത്ത് ഒന്നും ചെയ്യാൻ പോകണ്ട. ഇതൊക്കെയാണ്. ഒന്നും നല്ല രീതിയിൽ എല്ലാവരും ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, ആർക്കൊരു ഉപദ്രവം ചെയ്യാതിരിക്കുക. നമ്മളൊരുത്തനെ അടിച്ച് അവൻ്റെ കാലൊടിച്ച് കിടന്ന് അവൻ്റെ കുടുംബത്തിനായിരിക്കും പോകുന്നത്, പിന്നീടായിരിക്കും ചെന്ന് നമ്മളൊരു സോറി പറയുന്നത് അല്ലേ. അത് പറയുന്നതിന് മുന്നേ തന്നെ അവൻ കിടപ്പാവും. അവൻ്റെ അന്നന്ന് ജോലി ചെയ്തിട്ടായിരിക്കും അവൻ ആ കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. ആ കുടുംബത്തിന് പിന്നെ അനാഥയായ നിങ്ങൾ ചിലവിന് കൊടുക്കുമോ? ഇല്ലല്ലോ. ഇതെല്ലാം നോക്കിയും കണ്ടും അറിഞ്ഞിട്ടൊക്കെ ചെയ്യും. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊരു സോറിയിൽ കൊണ്ട് തീരുമ്പോൾ അവരുടെ മനസ്സിനേറ്റ മുറിവ് നമുക്കൊരിക്കലും തേച്ച് കളയാൻ മാറ്റി മായ്ച്ച് കളയാൻ പറ്റത്തില്ല. അത് എല്ലാവരും ഓർക്കുക.
അപ്പം പെട്ടെന്ന് കണ്ടിട്ട് നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. അത് ജീവിതത്തിലായാലും ശരി. ഒരു കാര്യം ഒരുത്തൻ പറയണതാ ഇന്നടത്തൊരു സംഗതിയുണ്ട്, ഒരുത്തനെ വെട്ടണം, എന്നിട്ട് എടുത്ത് പിടി. അന്നത്തെ ഇതിൽ മറ്റേ ഒരു സിനിമ തലേ ദിവസം ഒരിക്കലും കണ്ടത്, ആ സിനിമയുടെ ഇതിൽ എടുത്ത് ചാടി നമ്മൾ പോകും, ഓടാ നീ എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നിട്ട് നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും മറ്റവന്മാരെല്ലാം ഓടും, നിങ്ങൾ മാത്രമായിരിക്കും അവൻ മറ്റവന്മാർ ചെയ്തിട്ട് ചിലപ്പോൾ ഓടും, നിങ്ങൾ ചിലപ്പോൾ മാത്രമായിരിക്കും അവിടെ പോലീസിൻ്റെ പിടിയിൽ, നിങ്ങൾ ആര് പ്രതിയായി. വീട്ടിൽ നിങ്ങളെ ചോറും വെച്ച് അമ്മയും അച്ഛനും അവിടെ കാത്തിരിക്കും, അല്ലെങ്കിൽ ഭാര്യ കാത്തിരിക്കും, നിങ്ങൾ ജയിലിലായിരിക്കും അല്ലേ? പിന്നെ ഇനി എന്നിറങ്ങാൻ പറ്റും? കേസ്, വഴക്ക്, ജീവിതം, ആ കുടുംബം പോയോ? എല്ലാവരും ഒന്ന് ആലോചിച്ച് പ്രവർത്തിക്കുക. ഒരു ഒരു കാര്യം ചെയ്യണതിന് മുന്നേ, ഇനി മദ്യം കഴിച്ചിട്ടാ എന്ത് കഴിച്ചിട്ടായാലും നിങ്ങൾ ആ സമയത്ത് ഉന്മാദ ലഹരിയിലൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ ആലോചിക്കുകയോ, പിറ്റേന്ന് നിങ്ങൾ നാട്ടിലോട്ട് തന്നെ ഇറങ്ങി നടക്കുന്നു, ആൾക്കാരെ കാണുന്നുണ്ട്, പോലീസ് സംവിധാനങ്ങളുണ്ട്. ആവേശം ഒന്നിനും ത്തിൽ അടിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒന്നും പ്രതികാ പരിഹാരമല്ല. എന്തെങ്കിലും കാണുമെങ്കിൽ അത് അറിയിക്കേണ്ടടുത്ത് അറിയിക്കുക. അപ്പം ഇതെല്ലാം എൻ്റെ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പഴയ വീഡിയോസ് എല്ലാവരും കാണുക. Okay, thank you for watching.